അവഗണനയുടെ ട്രാക്കിൽ നിന്നും വികസനത്തിന്റെ ചൂളം വിളിയുമായി മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷൻ. വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങളാണ് മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷനിൽ പുരോഗമിക്കുന്നത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
അവഗണനയുടെ ട്രാക്കിൽ നിന്നും വികസനത്തിന്റെ ചൂളം വിളിയുമായി മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷൻ.
കേരളത്തിലെ പല റെയിൽവേ സ്റ്റേഷനുകളും ലോക നിലവാരത്തിലേക്കുയരുമ്പോൾ മഞ്ചേശ്വരം സ്റ്റേഷൻ അവഗണനയുടെ ട്രാക്കിൽ തന്നെയാണ്. ഈ ദുരിതത്തിന് ഒരു പരിധിവരെ പരിഹാരമാകുന്ന വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങളാണ് മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷനിൽ പുരോഗമിക്കുന്നത്. സ്റ്റേഷനിൽ പുതിയതായി നിർമ്മിക്കുന്ന സ്റ്റേഷൻ ഓഫീസ് കെട്ടിടത്തിന്റെ പ്രവൃത്തി അന്തിമഘട്ടത്തിലാണ്. പാർക്കിംഗ് ഏരിയയുടെ നിർമ്മാണം ഉടൻ ആരംഭിക്കും. പ്ലാറ്റ്ഫോം ഉയർത്തുന്ന ജോലികളും ഉടൻ തുടങ്ങും.
ഒരു പതിനഞ്ച് വർഷത്തിന് മുമ്പ് ഈ മഞ്ചേശ്വരത്ത് അഭിവൃദ്ധി വികസനം കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഒരു പത്ത് വർഷത്തിന് ശേഷമാണ് ഈ മഞ്ചേശ്വരത്തിൽ ലേശം വികസനം കാര്യങ്ങൾ വന്നത്. എം പി ഫണ്ടുമല്ല, ഏതുമല്ല, ഇത് കേന്ദ്ര സർക്കാരിന്റെ ഒരു സ്കീമായിട്ടാണ് ഇത് വികസനം വരുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നല്ലപോലെ ഇത് വികസനമായിട്ട് തീർത്ത് കിട്ടിയാൽ അത്രയും നാട്ടുകാർക്ക് നല്ലത്.
ആയിരക്കണക്കിന് യാത്രക്കാർ ആശ്രയിക്കുന്ന സ്റ്റേഷനാണ് മഞ്ചേശ്വരം. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇവിടെയില്ല. പല പ്രധാന ട്രെയിനുകൾക്കും സ്റ്റോപ്പില്ലാത്തതാണ് പ്രധാന പ്രശ്നം. മൂന്നോ നാലോ ട്രെയിനുകൾക്ക് മാത്രമാണ് സ്റ്റോപ്പുള്ളത്. രാവിലെയും വൈകിട്ടുമുള്ള ട്രെയിനിനെ മാത്രം ആശ്രയിക്കേണ്ട ഗതികേടിലാണ് യാത്രക്കാർ. വിശ്രമ മുറിയോ യാത്രക്കാർക്ക് ഇരിക്കുവാൻ ആവശ്യത്തിന് സീറ്റുകളോ ഇല്ല. സന്ധ്യയായാൽ സ്റ്റേഷനും പരിസരവും കൂരിരുട്ടിലാണ്. ഇഴജന്തുക്കൾക്ക് പുറമെ സാമൂഹ്യദ്രോഹികളുടെയും ലഹരി മാഫിയകളുടെയും താവളമായി ഇവിടം മാറുന്നു. സംസ്ഥാന അതിർത്തിയോട് ചേർന്നതും ഉത്തര കേരളത്തിലെ അവസാന സ്റ്റേഷനും കൂടിയായ മഞ്ചേശ്വരത്തോട് അധികൃതർ കാട്ടുന്ന അവഗണനയ്ക്കെതിരെ വിവിധ സംഘടനകൾ പ്രതിഷേധം ശക്തമാക്കുവാനൊരുങ്ങുന്നതിനിടയിലാണ് ഇവിടെ വികസന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്.
ഇത്തരം വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. കെ സി ന്യൂസിന് വേണ്ടി ധനരാജ്, ഉപ്പള.